ആ നിഷ, എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, ഗംഭീരമായിട്ടുണ്ട്.
പോലെ നമ്മുടെ ലാലേട്ടനെ ഫാനാണോ?
നമ്മുടെ ലാലേട്ടന്റെ ഡയറക്ഷൻ അല്ലേ? ആ, അതെ, ലാലേട്ടൻ അതെ, മമ്മൂക്ക ഇതെല്ലാവരും തന്നെ ഇഷ്ടമാണ്.
രണ്ടുപേരും ഇഷ്ടമാണ്. പടം കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുട്ടികൾക്കൊക്കെ കാണാൻ കുറെ സീനുകളൊക്കെ ഉണ്ട്, കുട്ടികൾക്ക് കാണാൻ പറ്റിയത്.
പേടിച്ചു എന്ന് പറഞ്ഞ ഈ പടം കണ്ടിട്ട് നേരാണോ?
ഇല്ല.
കാരണം ഈ 3D പടം ആയതുകൊണ്ട്.
പെരേര ചുമ്മാ.
ഭൂതത്തെ കണ്ടിട്ട് പേടിച്ചോ? ഇല്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല, നമുക്ക് കണ്ടിരിക്കാം.
പോലെ ഗംഭീരാണ്.
ഇന്നുണ്ട് 45 വർഷം ആയോണ്ടായി തോന്നുന്നു ലാലേട്ടൻ സിനിമ ജീവിതത്തിലേക്ക് വന്നിട്ട്.
ഓ. ആ, ശരി ശരി. എന്തായാലും ഇനിയും ഇതുപോലെ സിനിമകളൊക്കെ പ്രതീക്ഷിക്കാം. മേക്കിംഗ് അടിപൊളിയല്ലേ?
മേക്കിംഗ് അതെ, ക്യാമറ എല്ലാം നല്ല അടിപൊളി.
പോലെ അടിപൊളിയുണ്ടല്ലേ? എന്തായാലും ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഗംഭീര പടമല്ലേ?
ആ, അതെ അതെ അതെ.
അടിപൊളി.
കുട്ടികൾക്കൊക്കെ കാണാൻ, കുട്ടികളൊക്കെ വെക്കേഷൻ പോലെയാണ്.
എല്ലാവരും വന്ന് കാണേണ്ട പടമാണ്.
കാണിക്കാൻ നോക്കണം.
ഓ, ആ, ശരി ശരി. എന്തായാലും പടത്തിന് എല്ലാവരും ആശംസകളും. അപ്പോൾ നമ്മുടെ ലാലേട്ടന്റെ സിനിമ കാണാൻ വന്ന ആൾക്കാരായിട്ട് കാണണേ. കണ്ടില്ലേ, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ബറോസ് കണ്ടില്ലേ, എല്ലാവരും വന്നിരിക്കുന്നുണ്ട്. ക്യാമറമാരൊക്കെ ഉണ്ട്. ദേ, നമ്മുടെ നിഷ റിവ്യൂ പറയുന്നു കേട്ടോ. അടിപൊളി അടിപൊളി, ഗംഭീരം ഗംഭീരം ഗംഭീരം.